എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു ചിന്ത ഇങ്ങനെയാണ്: Life is both a gift and a task. മനോഹരമായ നമ്മുടെ ജീവിതത്തെ ചിലപ്പോൾ നമ്മൾ അഹന്ത കൊണ്ടാണ് അലങ്കരിക്കുന്നത്, മറ്റു ചിലപ്പോൾ നിരാശ കൊണ്ടും. ഗ്രീക്ക് ദാർശനികനായ സോക്രട്ടീസിൻ്റെ അടുത്ത് അഹന്തയുടെ പ്രതീകമായൊരു കോടീശ്വരൻ വന്നു. സോക്രട്ടീസ് ലോകത്തിൻ്റെ ഭൂപടം അങ്ങോട്ട് നിവർത്തിയിട്ട് അതിലൊരു ഭാഗത്തേക്ക് അദ്ദേഹം വിരൽ ചൂണ്ടി ഈ സ്ഥലം ഏതെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഏതൻസ്. അവിടെ എവിടെയാണ് നിങ്ങൾ? കോടീശ്വരൻ തെല്ലിട നിശ്ചലനായി. സോക്രട്ടീസിൻ്റെ കളങ്കമറ്റ ജ്വലിക്കുന്ന കണ്ണുകളിലേക്ക് അയാളൊന്ന് ഉറ്റുനോക്കി. ഈ മഹാപ്രപഞ്ചത്തിൽ താൻ എവിടെയാണെന്നുള്ള ബോധ്യം അയാൾക്കുണ്ടായി. ആ കോടീശ്വരൻ ഒരു കുട്ടിയെപ്പോലെ മനസ്സിൽ ഒരു ഭാരവും കൂടാതെ ഒരു ഓർമ്മയുമില്ലാതെ പുതിയൊരു മനസ്സോടെ നിന്നു. അയാളുടെ അഹന്തയുടെ പാറക്കഷ്ണം പതുക്കെ പതുക്കെ അലിയാൻ തുടങ്ങി. അയാൾ തല താഴ്ത്തി. സോക്രട്ടീസ് അയാളോട് സ്നേഹത്തോടെ പറഞ്ഞു, അഹന്ത പിടിപെടുമ്പോൾ അതിനൊരൊറ്റമൂലിയുണ്ട്. ലോകത്തിൻ്റെ ഭൂപടം ഒന്ന് നിവർത്തി വെക്കുക. അതിൽ നമ്മുടെ സ്ഥാനം എവിടെയാണെന്നൊന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി. മറ്റു ചിലപ്പോഴൊക്കെ നമ്മൾ ജീവിതത്തെ അലങ്കരിക്കുന്നത് നിരാശ കൊണ്ടാണ്. എനിക്ക് സ്നേഹിക്കാൻ സമയമില്ല, വായിക്കാൻ സമയമില്ല, യാത്ര ചെയ്യാൻ സമയമില്ല, ആരോഗ്യം നോക്കാൻ സമയമില്ല. ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള തലങ്ങൾ കൊണ്ട് ജീവിതത്തെ പലപ്പോഴും നമ്മൾ അലങ്കരിക്കാറില്ലേ? എന്നാൽ ആദ്യം ഓർമ്മിപ്പിച്ച വാക്യം ഒന്നുകൂടെ ഓർത്തേ, life is both a gift and a task. Picasso ഒരിക്കൽ എഴുതി, the meaning of life is to find your gift, the purpose of life is to give it away. ഈ ലോകത്ത് എന്തെല്ലാം സാധ്യതകളുണ്ടെന്നറിയാവോ? നമ്മുടെ ഒരു ക്രിയാത്മക സമീപനം മതി ജീവിതം സംതൃപ്തിയുള്ളതാകാൻ. ഡബ്ല്യു ബി യേറ്റ്സ് കുറിക്കുന്നു, the world is full of magic things patiently waiting for our senses to grow sharper. സാധ്യതകളുടെ ഒരു വലിയ വിളക്ക് ദൈവം നമ്മുടെ മനസ്സിൽ കൊളുത്തി വച്ചിട്ടുണ്ട്. അത് കെടാതെ അതിനെ പ്രോജ്വലിപ്പിക്കാനായിട്ട് ശ്രമിക്കണം.
മാക്സിം ലഗേസ് സ്പിരിച്വാലിറ്റിയെ വ്യാഖ്യാനിക്കുന്നതിനിടയിൽ മനോഹരമായ നിർവചനം കൊടുക്കുന്നുണ്ട്. Spirituality, the art of keeping your internal fire alive. നമ്മുടെ മനസ്സിലെ ദൈവം കൊളുത്തിയ സാധ്യതകളുടെ തീ കെടാതെ സൂക്ഷിക്കാനും പ്രോജ്വലിപ്പിക്കാനും കഴിയുന്ന മനോഹരമായ കലയ്ക്ക് പറയുന്ന പേരാണ് ആത്മീയത. അഹന്തയും നിരാശയൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഒരു നല്ല സമീപനം നമുക്ക് നമ്മുടെ ജീവിതത്തോട് പുലർത്താം. ഓർക്കുക, life is both a gift and a task. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം പതിനാലാം വാക്യം, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും നേരുന്നു. അങ്ങ് ധാരാളമായി ഞങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഞങ്ങളുടെ ജീവിതം. ഈ ജീവിതം മഹാദാനമാണ് എന്ന് നിരന്തരം ഓർക്കാൻ, ദൈവ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ പ്രവർത്തികളെ ക്രമീകരിക്കുവാൻ ഞങ്ങൾക്ക് ഇട നൽകണമേ. കർത്താവെ, പ്രവൃത്തിയിൽ അലസതയുള്ളവരും അഹന്തയുള്ളവരും നിരാശയുള്ളവരുമായി ഞങ്ങളെ തീർക്കരുത്. പരിശുദ്ധാത്മ കൃപ കൊണ്ട് പ്രതീക്ഷയുടെ വെളിച്ചം ഞങ്ങളുടെ ഹൃദയത്തിൽ കെടാതിരിപ്പാൻ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. പിശാച് ഞങ്ങളെ അലസതയിലേക്ക് നിരന്തരം തള്ളിയിടുവാൻ പരിശ്രമിക്കുന്നു. ആരെ വിഴുങ്ങേണ്ടുവെന്ന അലറുന്ന സിംഹം പോലെ നടക്കുന്ന പ്രലോഭനത്തെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മാ കൃപ കൊണ്ട് ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് പുനർപരിശോധിക്കാൻ കൃപ ചൊരിയണമേ. ജീവിതത്തിലൊരു നല്ല കാഴ്ചപ്പാട് എപ്പോഴും പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ, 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 ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.